ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. തൊടുപുഴ നമുക്കറിയാം, സിനിമാക്കാരുടെയൊക്കെ ഇഷ്ട ലൊക്കേഷനും നിരവധി വ്യൂ പോയിന്റുകളും അതുപോലെ തന്നെ വാട്ടർഫോൾസും ഒക്കെയുള്ള സ്പോട്ടാണ് തൊടുപുഴ എന്ന് പറയുന്നത്. തൊടുപുഴയിലെ ഏറ്റവും ഫേമസ് വാട്ടർഫാളാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. പക്ഷെ നമ്മളിപ്പോൾ ഉള്ളത് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലല്ല, തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ആനചാടിക്കുത്ത് വാട്ടർഫോൾസിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ സുഹൃത്തായിട്ടുള്ള, പ്രത്യേകിച്ച് തൊടുപുഴ സ്വദേശി കൂടിയായിട്ടുള്ള റിച്ചാർഡ് ബായ് ആണുള്ളത്.
അതിരാവിലെ തന്നെ തൊടുപുഴ വണ്ണപ്പുറത്തെത്തി അവിടെ നിന്ന് റിച്ചാർഡ് ബായുമായിട്ട് രാവിലെ തന്നെ ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലെത്താനായിരുന്നു നമ്മുടെ പ്ലാൻ. എന്നാൽ വണ്ണപ്പുറത്തെത്തിയിട്ട് വണ്ണപ്പുറം ടൗണിന് വളരെ അടുത്തായിട്ടുള്ള കോട്ടപ്പാറ വ്യൂ പോയിന്റ് കാണാതെ പോയാൽ അതൊരു നഷ്ടമായിരിക്കുമെന്ന് റിച്ചാർഡ് ബായ് പറഞ്ഞതുകൊണ്ട് നമ്മൾ ആദ്യം പോയത് കോട്ടപ്പാറ വ്യൂ പോയിന്റിലേക്കായിരുന്നു. കോട്ടപ്പാറ വ്യൂ പോയിന്റ് തൊടുപുഴക്കാരുടെ സ്വന്തം മീശപ്പുലിമല എന്നറിയപ്പെടുന്ന കോട്ടപ്പാറ അതിമനോഹരമായൊരു വ്യൂ പോയിന്റാണ്. മഞ്ഞിൽ മൂടി ഉണരുന്ന പ്രഭാതങ്ങളും സൂര്യോദയ സമയത്ത് കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന മഞ്ഞുമേഘങ്ങളുമെല്ലാമായി ഒറിജിനലുമായി കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന തൊടുപുഴക്കാരുടെ സ്വന്തം മീശപ്പുലിമല. വളരെ കുറച്ച് നാളുകളായതേ ഉള്ളൂ കോട്ടപ്പാറ സഞ്ചാരികൾക്കിടയിൽ പ്രചരിക്കുവാൻ തുടങ്ങിയിട്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ ആഗ്രഹിക്കാത്തൊരു പുലരിയാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോട്ടപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോരാം. നമ്മൾ ഏകദേശം 8 മണിയോടുകൂടി എത്തിയതിനാലാണ് കോട അല്പം കുറഞ്ഞു നിൽക്കുന്നത്. സൂര്യോദയ സമയങ്ങളിലെ കോട്ടപ്പാറയുടെ ദൃശ്യഭംഗി എന്ന് പറയുന്നത് ചിത്രങ്ങളിൽ കാണുന്നത് പോലെയാണ്. ഒരിക്കൽ കണ്ടാൽ പിന്നീട് ഒരിക്കലും മറക്കാത്ത ഒരു മനോഹര കാഴ്ച തന്നെയാണ്.
കോട്ടപ്പാറയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം 9 മണിയോടുകൂടി ആനചാടിക്കുത്ത് വാട്ടർഫോൾസിലേക്ക്. വണ്ണപ്പുറത്ത് നിന്നും ഏകദേശം 6 കിലോമീറ്ററാണ് ആനചാടിക്കുത്തിലേക്കുള്ള ദൂരം. വീതി കുറഞ്ഞ നിരവധി വളവും തിരിവുകളോടും കൂടിയ വഴിയിലൂടെ വേണം നമുക്ക് ആനചാടിക്കുത്തിലേക്ക് എത്താൻ. നമ്മൾ വന്ന വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഈ കാണുന്ന ചെറിയ വഴി കൂടെ വേണം നമ്മൾ ആനചാടിക്കുത്ത് വാട്ടർഫാൾസിലേക്ക് പോരാനായിട്ട്. വേറൊരു വഴിയും കൂടെ ഉണ്ട്, ആ വഴി കുറച്ച് വലിയ വഴിയാണ്, നമുക്ക് അതിലേം പോകാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വണ്ണപ്പുറം വന്നിട്ട് അവിടുന്നാണ് ഈ ആനചാടിക്കുത്തിലേക്ക് പോന്നിട്ടുള്ളത്. അവിടുന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വഴിയാണ് എളുപ്പം. നമ്മളപ്പോൾ വണ്ടി അവിടെ വെച്ചിട്ട് വാട്ടർഫാൾസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നത് എളുപ്പ വഴി കൂടെ ആയതുകൊണ്ട് വെള്ളം ഒഴുകി വരുന്നത് ഇത് വലിയൊരു പാറയാണ്. ഈ പാറയുടെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. നമ്മളപ്പോൾ ആ ഭാഗത്തേക്ക് ചെല്ലണമെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് മേളിൽ കയറിയിട്ട് വേണം നമുക്കവിടെ എത്താനായിട്ട്.
നമ്മൾ ആ പാറയുടെ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ താഴത്തുനിന്നാണ് നമ്മൾ കയറി വന്നത്. ഇത് കണ്ടോ, വലിയൊരു പാറയാണ്. അതിൻ്റെ മേളിലേക്ക് ഞാനും റിച്ചാർഡ് ഭായും കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ പച്ചയിലെത്തിയിട്ടില്ല. ഇവിടെ നമുക്ക് കുറച്ച് ഭാഗം കാണാൻ പറ്റും. നമുക്ക് കുറച്ചും കൂടി മേളിലോട്ട് കയറിയിട്ട് വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനായിട്ട്. അവിടെ രണ്ടുപേരും നടന്നു പോകുന്നതാണ്. അപ്പോൾ അവരൊക്കെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തുനിന്ന് ഇപ്പോൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേറൊരു വഴിയുണ്ടെന്ന് പറഞ്ഞത് ഈ കാണുന്നതാണ് മറ്റേ വഴി. അത് അപ്പർ സൈഡിൽ കൂടെ കറങ്ങി ഇതിലേ വന്നിട്ടാണ് ഇതിലിറങ്ങി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. നമ്മൾ കയറി വന്നത് ഈ വഴിയാണ്. ഇതിലേ വന്ന് ഇങ്ങനെ താഴത്തേക്കിറങ്ങും. താഴത്തേക്കിറങ്ങുമ്പോഴൊക്കെ ഇതേപോലെയുള്ള പാറകളാണ്. ഈ പാറയുടെയൊക്കെ ഇടക്കൂടെ വേണം നമുക്ക് വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ ആ പാർക്കിങ്ങിൻ്റെ നമ്മൾ പാർക്ക് ചെയ്തെടുത്ത് വണ്ടി കുറവായിരുന്നു. തൊട്ടപ്പുറത്തെ പാർക്കിംഗ് ഏരിയയിലൊക്കെ നല്ല വണ്ടികളുണ്ടായിരുന്നു.
anachadikkuth water falls അഥവാ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടം ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറം ടൗണിന് സമീപമായിട്ടാണ് anachadikkuth water falls സ്ഥിതി ചെയ്യുന്നത്. കുറച്ചധികം കാലം നാട്ടുകാരൊഴികെ പുറം ലോകത്ത് അധികമാരും അറിയാതെ കിടന്നൊരു വാട്ടർഫാൾസ് ആയിരുന്നു ആനയാടിക്കുത്ത്. ആനചാടിക്കുത്ത് എന്ന പേരിന് പിന്നിലും ഒരു കഥ പ്രചാരത്തിലുണ്ട്. വെള്ളച്ചാട്ടത്തിന് സമീപത്തായി രണ്ട് ആനകൾ കൊമ്പ് കോർത്തപ്പോൾ ഒരാന കാൽവഴുതി വെള്ളച്ചാട്ടത്തിലേക്ക് വീണ് ചരിഞ്ഞെന്നും അതിനുശേഷമാണ് ഈ വെള്ളച്ചാട്ടത്തിന് ആനചാടിക്കുത്ത് എന്ന് പേര് വന്നതെന്നും പറയപ്പെടുന്നു. ആന കാൽവഴുതി വീണ് മരിച്ചെന്നാണ് പേരിന് പിന്നിലെ കഥയെങ്കിലും സഞ്ചാരികൾക്ക് 100% സുരക്ഷിതമാണ് ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടം. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ധൈര്യമായി ഇറങ്ങാൻ കഴിയുന്ന അപകടമില്ലാത്തൊരു വെള്ളച്ചാട്ടമാണിത്. അതിനാൽ തന്നെ ഒന്നും പേടിക്കാതെ തന്നെ ഫാമിലിയായിട്ട് എത്ര സമയം വേണമെങ്കിലും ഈ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ചെലവഴിക്കാം. ഒരിക്കലെങ്കിലും ഇവിടെ എത്തി ആ വരവ് ആഘോഷമാക്കി മടങ്ങിപ്പോയവരിൽ നിന്നാണ് മറ്റുള്ളവരിലേക്ക് ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. ഇന്ന് വിനോദസഞ്ചാരികളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടം.
മഴയൊക്കെ ഇത്തിരി കുറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇതിനു മുമ്പ് വന്നതിനേക്കാളൊക്കെ കുറച്ച് വെള്ളക്കുറവാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മഴക്കാലത്ത് ഇടുക്കിയിലൂടെ ഒരു യാത്ര നടത്തിയാൽ ചെറുതും വലുതുമായ എണ്ണമറ്റ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ മഴക്കാലത്ത് കൂടുതൽ ഭംഗിയാർജിക്കുന്ന ഒരു വെള്ളച്ചാട്ടം കൂടെയാണ് നമ്മുടെ ആനചാടിക്കുത്ത്.
സ്ഥലം എവിടെയായിരുന്നു? തൃശ്ശൂരാ. അപ്പൊ ഈ നിൽക്കുന്ന ടീമുകൾ തൃശ്ശൂരിൽ നിന്ന് വന്നേക്കുന്നതാണ്.
ഹായ് ഗൈ. അയ്യേ, എന്റെ മുടി നോക്കി. ഹായ് ചേട്ടാ.
തൊമ്മൻകുത്ത് പോയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ പോയിട്ടില്ല.
തൊമ്മൻകുത്താണ് മെയിൻ. അവിടെ പോയി ടിക്കറ്റ് എടുക്കണം.
ഓ ഗൈസ്, നമ്മൾ ടിക്കറ്റ് എടുക്കാണ്ട് പോണം ഗൈസ്.
കോട്ടപ്പാറ വ്യൂ പോയിന്റും തൊമ്മൻകുത്ത് വാട്ടർഫാൾസും ഒക്കെ ആനയാടിക്കുത്ത് വാട്ടർഫാൾസിന്റെ സമീപത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. അതുകൊണ്ട് തന്നെ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻസ് തന്നെയാണ് ഈ പറഞ്ഞതെല്ലാം. രാവിലെ മുതൽ ഉച്ചവരെയുള്ള വെള്ളച്ചാട്ടത്തിലെ ആഘോഷത്തിന് ശേഷം ഞാനും റിച്ചാർഡ് ബായും ഏകദേശം 1 മണിയോടുകൂടി തന്നെ തിരിച്ച് നാട്ടിലേക്ക് യാത്രയായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ആനചാടിക്കുത്ത് വാട്ടർഫാൾസിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim, Maharajas.